ഹലോ, ദിയ ഫാത്തിമയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. പുതിയ അപ്ഡേറ്റ് ആണ്. ഓക്കെ, കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ജുനൈദ് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീയെക്കുറിച്ച്. അതായത് യാദൃശ്ചികമായിട്ട് ഒരു ആളുടെ വീഡിയോൻ്റെ താഴെ കുട്ടി ഇവിടെയുണ്ട് എന്ന് പറഞ്ഞൊരു സ്ത്രീ കമൻ്റ് ഇട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പോൾ അതെന്താ, ആരാണ് ഇട്ടത്, അല്ലെങ്കിൽ സത്യമാണോ, അല്ലെങ്കിൽ ആകാംക്ഷ ഉണ്ടാവും. കാരണം കുട്ടിയെ കിട്ടുക എന്നാണല്ലോ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇറങ്ങി പുറപ്പെട്ടു, അന്വേഷിച്ച് ഇറങ്ങി പുറപ്പെട്ടു. അപ്പം അതുമായി ബന്ധപ്പെട്ട് ജുനൈദ് പറയുന്ന കുറച്ച് സത്യങ്ങളുണ്ട്, കുറച്ച് അവർ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് കണ്ടുപിടിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം ആ വീഡിയോയും കാര്യങ്ങളും ഞാൻ കാണിക്കാം. ഓക്കെ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വിഷയം ഈ സ്ത്രീയാണ്. ഇതിങ്ങനെ ഒരാൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാണ്. ഇത് മുമ്പ് എന്നോ ഒരു കമന്റ് കിടക്കുന്നത്, അപ്പൊ അത് ഒരുപാട് വാർത്തകളൊക്കെ വന്നതല്ലേ. അപ്പൊ ഒരു കമന്റിൽ കിടക്കുന്നത്, ഈ കുട്ടീനെ എനിക്കറിയാം, എത്രയും പെട്ടെന്ന് രക്ഷിക്കണം, അങ്ങനെയുള്ള എന്തോ ഒരു കമന്റ് കിടക്കുന്നത്. അങ്ങനെ നമ്മുടെ ആളുകള് ഇവരെ ഇതെങ്ങനെ, ഇവരെ ഈ കമന്റ് മാത്രമേ ഉള്ളൂ. ഇപ്പൊ യൂട്യൂബിൽ ഇപ്പൊ നിങ്ങളൊരു കമന്റ് ഇടുമ്പോൾ നിങ്ങൾ ആരാ എന്താ നോക്കുന്നത് നമുക്ക് നോക്കാൻ പറ്റത്തില്ല. അങ്ങനെ പെട്ടെന്ന് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഇവർ ഇന്നൊരു സ്ഥാപനത്തിലാണ് വർക്ക് ചെയ്യുന്നത് നമുക്കറിയാൻ പറ്റി. അവരെ വിളിച്ചു ചോദിച്ചപ്പോ അവര് പറഞ്ഞു നമ്പർ ഞങ്ങൾക്ക് തരാൻ പറ്റൂല, കാരണം ഈ സ്ത്രീ തൊട്ടതിനും പിടിച്ചതിനൊക്കെ കേസ് കൊടുക്കുന്ന ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു സ്ത്രീയാണെന്ന് പറഞ്ഞു. എനിക്കറിയാം ആദ്യമേ ഇത് ദിയ ഫാത്തിമ അല്ലാന്ന്, 100% എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നു. നൂറല്ല ഉറപ്പുണ്ടായിരുന്നു എനിക്ക് ദിയ ഫാത്തിമ ആകൂല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. എങ്കിലും അത് മറ്റേതൊരു കുട്ടിയാണെങ്കിലും അത് രക്ഷിക്കേണ്ടത്, അങ്ങനത്തെ ഒരു അവസ്ഥത്തിൽ രക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നമ്മുടെ പോലീസിന്റെ, നമ്മുടെ സമൂഹത്തിലെ, നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകൾ നമ്മുടെ കടമയാണത്. അങ്ങനെ ഈ സ്ത്രീയുടെ നമ്പർ ചോദിച്ചപ്പോ അവര് തരാൻ വിസമ്മതിച്ചു. അപ്പൊ നമ്മളൊരു അടവ് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. നമ്മൾ പറഞ്ഞു നിങ്ങളൊരു അമ്മയല്ലേ എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞപ്പോ അവര് നമ്പർ തന്നു പിറ്റേന്ന്. അങ്ങനെ അവരെ നമ്പർ കിട്ടി. ഇവരെ വിളിച്ചപ്പോ, സ്ത്രീയെ വിളിച്ചപ്പോ ഈ സ്ത്രീ പറഞ്ഞ കുറച്ച് കാര്യങ്ങള്, ഇത് ഇവര് എവിടെ വന്ന് എവിടെ ഏതോ നാട്ടിൽ നിന്ന് വന്ന് താമസിച്ചതാണ്, ലവ് മാരേജ് ആണ്. പിന്നെ ഈ കുട്ടി ദിയമോളുടെ അതേ ഷേപ്പാണ്, ആ ദിയമോള് തന്നെയാണ് ഇത്, അങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ സംസാരിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു അവരോട്, ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്തുള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാം. ദിയമോളൊപ്പം നമ്മൾ അന്വേഷണത്തിന് കൊടുത്ത പോലീസുകാർ ഉറങ്ങുന്ന മാതിരിയുള്ള പരാതി ആയിരിക്കുമല്ലോ അത് നമ്മൾ കൊടുക്കുമ്പോ. അപ്പൊ അങ്ങനെ പരാതി കൊടുക്കാം, അവരെ കൊണ്ടത് എന്താണ് അതിന്റെ സത്യാവസ്ഥ അറിയാം, ആ കുട്ടികളെ മോചിപ്പിക്കാമെന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ ഇവര് ഞാൻ പറഞ്ഞപ്പോ അവരെന്നോടൊരു കാര്യം പറഞ്ഞു, ഞങ്ങൾക്ക് അറിയാത്ത കുറച്ച് കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു കൗതുകമായി, ഓക്കെ നിങ്ങൾ പറയൂ, കാര്യങ്ങളൊക്കെ പറയൂ എന്ന് പറഞ്ഞപ്പോ അവർ പറഞ്ഞു അവർ അത്യാവശ്യം നാട്ടിലൊരു ഗുണ്ടാ സെറ്റപ്പുള്ള ടീമാണ്.
ആ സ്ത്രീയുടെ കൂടെ നടക്കുന്ന ആളുകൾക്ക് അവർ പറഞ്ഞതാണ് ഞങ്ങളുടെ അടുത്ത് തെളിവുണ്ട് അതിനുള്ള. അവർ പറഞ്ഞു, ആ സ്ത്രീയുടെ കൂടെ നടക്കുന്ന ആളുടെ കയ്യിൽ എപ്പോഴും ഒരു കത്തി ഉണ്ടാവും, അരയിൽ എപ്പോഴും ഒരു കത്തി ഉണ്ടാവും എന്ന് പറഞ്ഞു. പിന്നെ അതിന്റെ അടുത്തുള്ള വീട്ടിലെ ഒന്ന് രണ്ട് റിട്ടയർഡ് ആയിട്ടുള്ള ഒന്ന് രണ്ട് ആളുകളുണ്ട്, ഏറ്റവും അടുത്തുള്ള വീടുകൾ. ആ വീട്ടിലും ഈ സ്ത്രീയായിട്ട് അവർക്ക് നല്ല കണക്ഷൻ ആണെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഞാൻ ചിന്തിച്ചു, ആ സ്ത്രീ ഒരു മോശം സ്ത്രീ ആയിരിക്കുമോ എന്ന് ഞാൻ ചിന്തിച്ചു ആദ്യം. അങ്ങനെ ഞാൻ പറഞ്ഞു, അപ്പോഴേ ഞാൻ പറഞ്ഞു പോലീസിൽ നമുക്ക് ചെയ്തിട്ട് ഞങ്ങളുണ്ട് കൂടെ, ഞങ്ങൾ എത്ര പേര് വേണമെങ്കിലും ഉണ്ട് അവിടെ. പക്ഷെ പോലീസിന് മുന്നിൽ വെച്ചിട്ട്, കാരണം ഞങ്ങൾ പറഞ്ഞ പോലെ നമ്മളൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഒരാളുടെ അനുവാദം ഇല്ലാതെ ചെല്ലുമ്പോൾ അവർക്ക് അത് നമ്മുടെ പല കേസുകളിലായിട്ട് പല വകുപ്പുകളിലായിട്ട് നമ്മളകത്തിടാനുള്ള കേസ് കൊടുക്കാൻ പറ്റും അവർക്ക്. അപ്പൊ ഈ സ്ത്രീ പറഞ്ഞു, ഈ സ്ത്രീ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പോലീസുകാരൻ അവിടുത്തെ SIയും ഈ സ്ത്രീയെ ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇവര് നല്ല ഹൈ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഭയങ്കര പഠിപ്പും വിദ്യാഭ്യാസമുള്ള നല്ല ഭയങ്കര ഉയർന്ന ഇതിൽ നിൽക്കുന്ന ഒരു സ്ത്രീയാണ്, ഉയർന്ന ജോലിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ഞങ്ങള് ഇങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിൽ എന്ത് ചെയ്യും എന്നറിയാതെ ഞാൻ കുറെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരുന്ന് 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 4 മണി വരെ ഉറങ്ങാതെ, രാവിലെ എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം, 4 മണി വരെ സത്യമായിട്ടും ഞാൻ ഉറങ്ങാതെ ഇങ്ങനെ ആലോചിച്ച് എന്ത് ചെയ്യാൻ പറ്റും, എന്താണ്, ഒരു വഴി പോലും കിട്ടുന്നില്ല മനസ്സിൽ. വൈഫാണെങ്കിൽ അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഓൺലൈനിൽ കാണുമ്പോൾ, എന്താ എന്താ ഓൺലൈൻ, അവർക്ക് ഭയങ്കര വിശ്വാസമാണ്, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണേ. അപ്പോ ഒരു 4 മണിയാവുമ്പോ നമുക്ക് ചെറിയൊരു ഐഡിയ കിട്ടി. അങ്ങനെ ഞാൻ അവർക്ക് പാസ് ചെയ്തു, ആളുകൾക്ക് പാസ് ചെയ്തു, നമ്മുടെ ടീമിന് ചെറുക്കന്മാർക്ക് പാസ് ചെയ്തു. അങ്ങനെ ഇവര് മാംഗ്ലൂർ പോകുന്നു. അവിടെ ചെന്നു. അവിടെ ചെന്നിട്ടും ഇത് കാരണം ഇപ്പൊ ഞാനുണ്ടെങ്കിൽ ഒരു പക്ഷെ ഞാൻ വലിയ അമ്പത്തരം പറയല്ല, ഞാനുണ്ടെങ്കിൽ സ്പോട്ടിലുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വഴി ഉണ്ടാവുമായിരുന്നു, ഞാനത് ചെയ്യുമായിരുന്നു. പക്ഷെ എന്റെ മനസ്സിൽ എന്താ വെച്ചാൽ ഈ പോകുന്ന ഒരു പാവങ്ങളാണ്, ഇനി വല്ല കത്തിയെടുത്ത് വീശി അതൊരു വിഷയമായി കഴിഞ്ഞാൽ അതിന്റെ മുന്നിൽ വേറെ പ്രശ്നങ്ങൾ വരും, പോലീസ് സ്റ്റേഷനിലും പോകാൻ പറ്റൂല, അങ്ങനെയൊക്കെയുള്ള ഒരു വിഷയം വരുമ്പോ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ നിന്നപ്പോ ഞാൻ പറഞ്ഞു ഒരു 4 മണിക്ക് എനിക്ക് ഒരു ഐഡിയ കിട്ടിയെന്ന്. ഞാൻ ഈ ഗൂഗിൾ എർത്ത് എന്ന് പറഞ്ഞ സംഭവം എന്റെ ലാപ്പിലേക്ക് ഞാൻ എന്ത് ചെയ്തു, ഇതെടുത്ത് ഗൂഗിൾ എർത്ത് എടുത്തിട്ട് ഈ സ്ഥലം കാര്യങ്ങളൊക്കെ ട്രേസ് ചെയ്തൊക്കെ ഇങ്ങനെ നോക്കിയപ്പോ അതിന് കുറച്ചപ്പുറത്തായിട്ട് ഒരു മുസ്ലിം പള്ളിയുണ്ട്. ഞാൻ നോക്കുമ്പോൾ അത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു പള്ളിയാണ്. എന്തായാലും അവിടെ ഒരു ഖാദി ഉണ്ടാവും, ഖാദി എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു മുതിർന്ന ഉസ്താദ് ഉണ്ടാവും അവിടെ. അപ്പൊ ഞാൻ ഇവരോട് പറഞ്ഞു, അതാണ് നമുക്ക് കിട്ടിയ ഒരു ഐഡിയ എന്ന് പറഞ്ഞത്. അപ്പൊ ഇവരോട് പറഞ്ഞു അവരെ പോയിട്ട് അവിടെ പോയിട്ട് നിസ്കരിക്കുക, എന്നിട്ട് അവരോട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് വീക്ഷിക്കുക, എന്നതിന് ശേഷം അവർ ഓക്കെ ആണെന്ന് തോന്നിയാൽ മെസ്സേജ് ഇടാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അന്ന് ദിവസം മുഴുവൻ അതിന്റെ പിന്നിലായിരുന്നു. അങ്ങനെ അവര് നമുക്ക് മെസ്സേജ് ഇട്ടു, കുഴപ്പമില്ല, നല്ല അന്തരീക്ഷമാണ്, നല്ല ആളുകളാന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു അയാളോട് തുറന്നു പറയും കാര്യങ്ങൾ എന്ന് പറഞ്ഞു. അങ്ങനെ അയാളോട് തുറന്നു പറഞ്ഞപ്പോ അയാൾ പറഞ്ഞു ആ പള്ളി കമ്മിറ്റിയിലുള്ള അവിടുത്തെ പ്രസിഡന്റ് നല്ല മനുഷ്യനാണ് പറഞ്ഞു. എന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ആരെന്തോ ആവട്ടെ, അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവരെ സംസാരിച്ചു. അപ്പൊ അവർക്ക് അറിയുന്ന ആളുകളാണ് ഇതൊക്കെ. അപ്പൊ അവരോട് എങ്ങനെ തിരിച്ചു മറിച്ചും കാര്യങ്ങൾ അവരന്വേഷിച്ചു. അങ്ങനെ ഇവര് നമ്മളെയും കൂട്ടിയിട്ട് ആ വീടിന് നേരെ തൊട്ടപ്പുറത്തുള്ള വേറൊരു മുസ്ലിം വീട് തന്നെ ഉള്ളത് അവിടെ, ആ വീട്ടിലേക്ക് കൊണ്ടുപോയി, ഒരു മുസ്ലിം വീട്ടിലേക്ക് അവരെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടുത്തെ അമ്മമാരോടും കാര്യങ്ങളൊക്കെ ചോദിച്ചൊക്കെ അറിഞ്ഞപ്പോ അവർക്കൊരു കുഴപ്പമില്ല, അവര് നല്ല ഫാമിലിയാണ്, അവർ വന്ന് താമസിച്ചത് ഓക്കെയാണ്, പ്രണയിച്ചതാണ്, അവർ ഓക്കെയാണ്, അവര് ഹിന്ദു ആയിരുന്നു തോന്നുന്നു, അതിന് ക്രിസ്ത്യൻ ആയതാണ് അവര്. ഓക്കെ, മറ്റുള്ള കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, നാട്ടിലെ നല്ലൊരു സ്ത്രീയാണ്. അപ്പൊ ഈ സ്ത്രീ പറഞ്ഞിരുന്നു ആ വീട്ടിൽ നിന്ന് എപ്പോഴും നിലവിളി കേൾക്കുന്നത്. അതാണ് ഞാൻ ഇത്രയും ഇതിലൊരു ഇൻട്രസ്റ്റ് എടുക്കാൻ കാരണം. ആ വീട്ടിൽ നിന്ന് നിലവിളി കേൾക്കുന്നുണ്ട്, ഈ കുഞ്ഞിനെ അവർ നന്നായി ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് അത് അത്രയും പെട്ടെന്ന് ആക്ഷൻ എടുക്കാൻ പറയാം. പിന്നെ ഞങ്ങൾ ഒറ്റയ്ക്ക് പോവാണെങ്കിലും എന്റെ നല്ല സുഹൃത്തുക്കളെ കുറച്ച് പോലീസുകാരോട് ഞാൻ നിയമ ഉപദേശം ചോദിച്ചിരുന്നു, അവരുണ്ടായിരുന്നു, അവരെന്താ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ ഇവര് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അടുത്തുള്ള വീടുകളൊക്കെ അന്വേഷിച്ചപ്പോ രാത്രിയായിട്ടുണ്ട് കേട്ടോ സമയം, അന്വേഷിച്ചപ്പോ ഒരു കുഴപ്പമോ കാര്യങ്ങളോ അവർക്കൊന്നുമില്ല. ആ സ്ത്രീക്ക് ആ കുഞ്ഞു പറഞ്ഞ ജീവനാണ്, അവരെ മക്കളാണെന്നാ പറയുന്നത്. അപ്പൊ ഞാൻ അതിനു മുമ്പ് അന്വേഷിച്ചിരുന്നു, അവരെ മക്കളാണെങ്കിൽ, അതായത് ഇതിലേക്ക് ഇറങ്ങി ചെല്ലുന്നതിന് മുമ്പ് നമ്മൾ അവരെ മക്കളാണെങ്കിൽ ഏകദേശം 8-10 വയസ്സുള്ള കുട്ടികളാണെങ്കിൽ എന്തായാലും അവരെ സ്കൂളിൽ ചേർത്തിട്ടുണ്ടാവും. അത് ഞാൻ ആദ്യം അന്വേഷിച്ചിരുന്നു ആ നാട്ടില്. അപ്പൊ അവര് ഒരു സ്ഥലത്ത് ചേർത്തിട്ട് അവിടുന്ന് വെട്ടിമാറ്റി. അപ്പൊ പിന്നെ എന്തായാലും സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചു. അപ്പൊ ഇതും കൂടി കേട്ടപ്പോ എനിക്കെന്തോ ഒരു വല്ലാത്തൊരു അത്ഭുതം തോന്നി. എന്തിനാണ് ആ സ്ത്രീ ഇങ്ങനെ നമ്മളോട് കള്ളം പറഞ്ഞത്? അവരെ കുറിച്ച് നോക്കൂ, ഞാൻ പറഞ്ഞു നന്നായി പഠിച്ച, നല്ല വിദ്യാഭ്യാസമുള്ള, നല്ല ഉയർന്ന ജോലി ചെയ്യുന്ന, അത്യാവശ്യം ശമ്പളവും ഭയങ്കര ബാക്ക്ഗ്രൗണ്ടുള്ള ക്യാഷും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ത്രീയാണത്. ഇവരൊക്കെ ഇതിലേക്ക് അയക്കുമ്പോൾ, അതായത് ആ സ്ത്രീ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതായത് ഇങ്ങനെ ചെറിയൊരു കാര്യം പറഞ്ഞു വിചാരിച്ച് നമ്മൾ ഓടിച്ചെല്ലൂല. ആ കുട്ടീനെ നന്നായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്, അങ്ങനെ ശബ്ദം കേൾക്കുന്നുണ്ട് ഇങ്ങോട്ട്. അങ്ങനെ ഞാൻ പോയി ഈ സ്ത്രീയോട് സംസാരിച്ചിരുന്നു. സംസാരിച്ചപ്പോ തൊട്ട് ഈ സ്ത്രീക്ക് എന്നോട് ദേഷ്യമാണ്. അങ്ങനെ കുറെ കാര്യങ്ങൾ ഇവരൊക്കെ പറഞ്ഞിരുന്നു നമ്മളോട്. അപ്പൊ അവിടെ ചെന്ന് അന്വേഷിച്ചപ്പം ഈ പള്ളിയിലും അടുത്തുള്ള ആളുകളും ആ നാട്ടുകാരും മൊത്തം അവിടെയുള്ള എല്ലാവരും നന്നായി സഹകരിച്ച് നമ്മളോട്. അന്വേഷിച്ചപ്പോ നമ്മളും വളരെ സൗമ്യതയോടെ വളരെ സ്നേഹത്തോടെയാണ് അവിടെ പോയത്. വേറെ പ്രശ്നം ഉണ്ടാക്കാനോ മറ്റുള്ളതിനൊന്നുമില്ല. നമുക്ക് അന്വേഷിച്ച് എന്താണ് അതിന്റെ സ്ഥിതി എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പോയത്, സത്യമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ആ സ്ത്രീ സത്യമായി പറ്റിച്ച് തന്നെ പറയാം. നമ്മൾ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നാടകമായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലായത്. അല്ലെങ്കിൽ ആളെ പറ്റിക്കാനുള്ള പരിപാടി. എന്തിനാണ് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യം? ഒരാളെ സ്വീപ്പാക്കുക, അല്ലെങ്കിൽ ഇത്ര ആൾക്ക് പ്രതീക്ഷ കൊടുക്കുക, അതായത് ഈ കുട്ടി ഇവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ കള്ളം പറയുക, ഇതൊക്കെ വളരെ മോശമായിട്ടും തെറ്റായിട്ടുള്ള സംഭവമാണ്. ഇത്രയും ആൾക്കാരെ മെനക്കെടുത്തുക എന്ന് പറയാം, അവരെ ഉപദ്രവിക്കുക. അപ്പം എത്ര പ്രതീക്ഷയോട് കൂടിയാണ് ഇവരങ്ങോട്ട് ചെല്ലുന്നത്, ഇങ്ങനെ കുട്ടിയുണ്ട് എന്ന് പറഞ്ഞിട്ട്. അത് എന്നിട്ട് അവിടെ എത്തുമ്പം ഇതെല്ലാം അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്, ചെയ്യാൻ പാടില്ലാത്ത സംഭവമാണ്. അപ്പം എനിക്കൊരു കാര്യം പറയാനുള്ളത്, തമാശക്കാണെങ്കിലും അത് വേറെന്ത് ഉദ്ദേശത്തിലാണെങ്കിലും ആരും ഇങ്ങനെയൊന്നും പറയരുത്. കാരണം അത് ഒരുപാട് പ്രതീക്ഷ നൽകുന്ന സംഭവമാണ്. കാരണം ഒത്തിരി പേര് ആഗ്രഹിക്കുന്നതാണ് ആ കുട്ടിയെ തിരിച്ചു കിട്ടാൻ. അപ്പോൾ തമാശക്കാണെങ്കിലും നിങ്ങൾ എന്തിൻ്റെ പേരിലായാലും വേറെ എന്ത് പറഞ്ഞാലും ഒരു കുട്ടിയുടെ കാര്യമാണ്, അത് ആദ്യം ഓർക്കുക. ആ കുട്ടിയുടെ കാര്യം വെച്ചിട്ട് ഇങ്ങനെ ആരും ആരും പറ്റിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ള കാര്യം.
അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കാര്യം കൂടെ വേറെ പറയാം. സ്വാഭാവികമായിട്ട് ആ വീഡിയോ, ജുനൈദിൻ്റെ ലാസ്റ്റ് വീഡിയോ, ഈ സ്ത്രീയുടെ കാര്യം പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോൻ്റെ താഴെ ഒരുപാട് പേര് നല്ല കമൻസുകളാണ് ഇട്ടത്. ഞാനത് ശ്രദ്ധിച്ചു. വളരെ പോസിറ്റീവായിട്ടുള്ള കമൻസാണ്. കാരണം സപ്പോർട്ട് ചെയ്തിട്ടുള്ള കമൻസുകളാണ്, കുട്ടിയെ കിട്ടട്ടെ എന്നുള്ള കമൻസുകളാണ്, വളരെ പോസിറ്റീവ് കമൻസാണ്. പക്ഷെ കുറച്ച് പേര്, ഒന്ന് രണ്ട് കമൻസ് ഞാൻ വളരെ മോശമായിട്ടുള്ള കമൻസ് കണ്ടു. ചിലർ പറയുന്നു സീരിയലാക്കുകയാണോ, അതായത് ജുനൈദ് ഇത് സീരിയലാക്കുകയാണോ. ചിലർ പറയുന്ന കാര്യം ഇത് എന്താ, ആ കുട്ടിയെ കിട്ടിയിട്ട് പറഞ്ഞാൽ പോരെ, നിങ്ങൾക്ക് ഇന്ന് പൈസ ഉണ്ടാക്കാനുള്ള പരിപാടിയല്ലേ, അങ്ങനെയുള്ള ഒരുപാട് ബാഡ് കമൻസുകൾ. അപ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളത്, ഇതിപ്പോൾ ജുനൈദിന് ആദ്യമേ ചെയ്യായിരുന്നു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ. അതിപ്പം ഇതിൻ്റെ ഈ കാര്യം കൊണ്ട് മാത്രമല്ല, പല രീതിയിൽ നമുക്ക് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാം, അതുകൊണ്ട് നമുക്ക് പൈസ ഉണ്ടാക്കാം. ഓക്കെ, അത് രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ സീരിയലാക്കുകയാണെന്നൊക്കെ ചോദിച്ച ആൾക്കുള്ള മറുപടിയാണ്. നമ്മൾ ഒരു കാര്യത്തിന് പോലീസ് വേണ്ട, ഒക്കെ വിട്. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലൊരു സംഭവം ഉണ്ടായെന്ന് വിചാരിക്കുക, ഒരു കുട്ടിയെ കാണാതായി, നിങ്ങളുടെ വീട്ടിലുള്ള കുട്ടിയെ കാണാതായി. നമ്മൾ സ്വാഭാവികമായിട്ട് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കും. പോലീസ് അന്വേഷിക്കുന്നില്ല. നമ്മൾ അടുത്ത സ്റ്റേജ് എന്ത് ചെയ്യും? നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും. മാക്സിമം ആൾക്കാരിൽ എത്തിക്കുക ഉള്ള കാര്യങ്ങൾ, എങ്ങനെയെങ്കിലും കുട്ടിയെ കണ്ടുപിടിക്കുക എന്നുള്ള സംഭവം നമ്മൾ ചെയ്യുമോ ഇല്ലയോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ചെയ്യൂലേ? അത് തന്നെയാണ് ഇവിടെ ചെയ്യുന്ന സംഭവം. ആ കുട്ടിയുടെ, ദിയ ഫാത്തിമയുടെ വാപ്പയും ഉമ്മയും നിങ്ങൾ കണ്ടതല്ലേ? അവർക്ക് അതിന് മാത്രമുള്ള ഒരു വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർക്ക് അറിയില്ല. പാവപ്പെട്ട ഒരു കൂലിപ്പണിക്കാരനും ഒരു സാധാരണ വീട്ടമ്മയാണ്. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാൻ വേറെ ആൾക്കാരുമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വ്യക്തി ഇറങ്ങി പുറപ്പെട്ടത്. അപ്പോൾ അവരെ നെഗറ്റീവ് ആക്കുന്നത് ശരിയുള്ള കാര്യമാണ്. നിങ്ങൾ ചിന്തിച്ചാൽ മതി. ജസ്റ്റ് നിങ്ങൾ കോമൺ സെൻസ് തലച്ചോറുണ്ടല്ലോ, ഒന്ന് ചിന്തിച്ച് നോക്കുക. ഈ ബാഡ് കമൻസ് ഇടുന്ന ആൾക്കാരുടെ പറയുള്ളത്, അതായത് നിങ്ങൾ ഉദ്ദേശിക്കും എന്തിനാണ് ഇപ്പോൾ ഇവ ഇങ്ങനെ ഈ ജുനൈദ് ഇങ്ങനെ വീഡിയോ ഇടുന്നത്, എന്താ അപ്പം അതുകൊണ്ട് കാര്യം, ഓന് കുറേ പൈസ ഉണ്ടാക്കുക എന്നല്ലാതെ, ഓനുകൊണ്ട് കുറേ വ്യൂസ് കിട്ടി കുറേ പൈസ ഉണ്ടാക്കുകയാണ്, ഇങ്ങനെ സീരിയലാക്കണം എന്തിനാണ്, അവൻ അങ്ങനെ കുട്ടിയെ കിട്ടിയിട്ട് പറഞ്ഞാൽ പോരെ കിട്ടി എന്നുള്ളത് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. ഓക്കെ, അപ്പോൾ അവർക്ക് ഉള്ള മറുപടിയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. അത് ഒന്നും കൂടെ പറയാം, കുട്ടിയെ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഓക്കെ, കുറച്ച് ആൾക്കാരൊന്ന് ഉഷാറാവാനും, അതായത് ഒന്ന് ഇതിൻ്റെ ഒരു അവയർനെസ് കൊടുക്കാനും പെട്ടെന്ന് കുട്ടിയെ കിട്ടാൻ വേണ്ടി തന്നെയാണ്. അത്ര ആൾക്കാർ ഇതിനെക്കുറിച്ച് അറിയല്ലോ, ഈ വിഷയത്തെക്കുറിച്ച് അറിയല്ലോ, അറിയാത്ത ആൾക്കാരൊക്കെ ഒന്ന് അറിയട്ടെ, അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇത് ഇപ്പോൾ ഈ യൂട്യൂബ് ചാനൽ ഇതിന് മുമ്പും തുടങ്ങിയിട്ട് നമുക്ക് ഇതുപോലെ ഏർണിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇത് മാത്രമൊന്നുമല്ല, പല വഴികളുണ്ട്. യൂട്യൂബ് ചാനൽ വഴി, സോറി കേട്ടോ, ഞാൻ ഉറക്കത്തിലായതുകൊണ്ടാണ് സ്ലിപ്പായി പോകുന്നത്, നല്ല ഉറക്കത്തിൻ്റെ ഇതുണ്ട്. യൂട്യൂബ് ചാനൽ തുടങ്ങി നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും ഇല്ലേ? അപ്പോൾ ഇതൊന്നും ചെയ്യാതെ ഈ കുട്ടിക്ക് വേണ്ടി, കുട്ടിയെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായി ശ്രമിക്കുന്ന ഒരാളെ ഡിമോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് ആൾക്കാർ, ഇതുപോലത്തെ ബാഡ് കമൻറ്റ്സ്. അപ്പോൾ അതൊരിക്കലും ചെയ്യരുത്. നിങ്ങൾ കമൻറ്റ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഓക്കെ, പക്ഷേ ബാഡ് കമൻറ്റ്സ് ഇടരുത്. കുട്ടിയെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ ചെയ്യുന്നത്, വീഡിയോ ചെയ്യുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. കണ്ടന്റ് ആണെങ്കിൽ ഇഷ്ടം പോലെ വേറെയും കുറേ കണ്ടൻറ്റുകൾ കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ കിടക്കണം. പക്ഷെ കുട്ടിയെ കിട്ടണം നമുക്കെല്ലാവർക്കും, അതൊരു ഇതാണ്. കാരണം ഇപ്പം പറഞ്ഞ പോലെ തന്നെ അവരുടെ അവസ്ഥ ആലോചിക്കുക, വീട്ടുകാരുടെ അവസ്ഥ. ഈ സ്ഥാനത്ത് നിങ്ങളെ സ്വന്തം നിങ്ങളൊന്ന് ചിന്തിച്ചു ഒരു മിനിറ്റ്, ഞാനാണ് ഇപ്പോൾ ആ കുട്ടിയുടെ ഉമ്മയുടെ സ്ഥാനത്തോ വാപ്പയുടെ സ്ഥാനത്തോ നിങ്ങൾ ചിന്തിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ പറഞ്ഞത് ശരിയല്ലല്ലോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.